സഭ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര തുടർച്ചയാണ് എന്നുണ്ടെങ്കിൽ ആ തുടർച്ചയിൽ പങ്കുകാരാകുവാൻ, പങ്കാളികളാകുവാൻ, ആ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ കൂട്ട് സാക്ഷികളാകുവാൻ വിളിക്കപ്പെട്ടിട്ടുള്ളവരും നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരുമാണ് ഞാനും നിങ്ങളും എല്ലാവരും, ഓരോ ക്രിസ്ത്യാനികളും. അങ്ങനെ ആ ശുശ്രൂഷയിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ, എല്ലാവരെയും ആദരിക്കുവാൻ, എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുവാനായിട്ട് നമുക്ക് കഴിയണം. അവിടെ ആദ്യം ഉണ്ടാകേണ്ടത് നമുക്കിടയിലുള്ളതായ ഭിന്നതകൾ അകന്ന് നമുക്കിടയിൽ സൗഹൃദത്തിൻ്റേതായ അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ വിഭാവനം ചെയ്യുന്ന അതിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കണം. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എനിക്ക് കത്തോലിക്ക സ്ഥാനം തന്ന അന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഒരു മേശയിൽ നിന്നും പങ്കുവെക്കുവാനുള്ള ആ ഒരു ഫുൾ കമ്മ്യൂണിയൻ ആ അനുഭവത്തിലേക്ക് വരണമെന്ന് അന്ന് അവിടെ സാക്ഷികളായിരുന്ന അനേകർക്കും അനേകം ക്രൈസ്തവ സഭകളുടെ മേൽ.